സ്വത്വം സമന്വയം അതിജീവനം എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു mappila കലോത്സവത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. കാലിഫ് 2025 എന്ന പേരിൽ റിയാദിലെ മലപ്പുറം ജില്ലയിലെ 16 നിയോജകമണ്ഡലങ്ങൾ തമ്മിൽ മാറ്റുരക്കുന്ന ഒരു mappila കലോത്സവത്തിനാണ് റിയാദിലെ വേദിയൊരുങ്ങാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഒരു കമ്മിറ്റിക്കും അവകാശപ്പെടാനില്ലാത്ത രീതിയിലുള്ള മത്സര ഇനങ്ങളാണ് ഞങ്ങൾ ഈ കലോത്സവത്തിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം 15 ഇനം മത്സരങ്ങൾ നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ നടക്കും. മെയ് മുതൽ സെപ്റ്റംബർ വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു പരിപാടി 2 റൗണ്ടുകളിലായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ ഏകദേശം 7 മത്സരങ്ങൾ ഓഫ് സ്റ്റേജും ബാക്കി 9 മത്സരങ്ങൾ സ്റ്റേജ് മത്സരങ്ങളുമാണ്. ആ രീതിയിലാണ് നമ്മൾ ഇതിനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔപചാരികമായ ഉദ്ഘാടന കർമ്മം അടുത്ത വ്യാഴാഴ്ച, അതായത് 8-ാം തീയതി നൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ആദ്യ മത്സരം 16 നിയോജകമണ്ഡലങ്ങൾ തമ്മിൽ മാറ്റുരക്കുന്ന മുദ്രാവാക്യ വിളി മത്സരമാണ്. അതിനുശേഷം ആദ്യ റൗണ്ട് മത്സരം അവസാനിക്കുക ജൂൺ 23-നാണ്. പിന്നീട് സെപ്റ്റംബർ 2-ാം വാരത്തിൽ ഇതിൻ്റെ ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ സംഘടിപ്പിക്കാനാണ് നമ്മൾ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങൾ വിശദീകരണങ്ങൾ സെൻട്രൽ കമ്മിറ്റിയുടെ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടുള്ള പ്രിയപ്പെട്ട ഷാഫി മാസ്റ്റർ തുവൂരി ഈ കാര്യങ്ങൾ വിശദീകരിക്കും.
കഴിഞ്ഞ കുറേ മാസങ്ങളായി സ്വത്വം സമന്വയം അതിജീവനം എന്ന പ്രമേയത്തിൽ the voyage എന്ന ഒരു ക്യാമ്പയിൻ നടത്തി വരികയാണ്. ആ ക്യാമ്പയിനിൻ്റെ ഭാഗമായി രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ നിരവധി പരിപാടികൾ ഇതിനകം നടത്തി കഴിഞ്ഞു. കലാ കായിക മേഖലകളിലൊക്കെ ഒരുപാട് ശ്രദ്ധേയമായ പരിപാടികൾ നടത്തി. സംഘടനാ ശാക്തീകരണ രംഗത്ത് വളരെ ഊർജം നൽകുന്ന തരത്തിൽ ചെരാത് എന്ന പേരിലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചു. അതുപോലെ തന്നെ പഞ്ചായത്ത് തല ഫുട്ബോൾ ടൂർണമെന്റുകൾ, വിവിധ പരിപാടികൾ, നോർക്ക രജിസ്ട്രേഷൻ പോലെയുള്ള പദ്ധതികൾ, ചന്ദ്രിക ക്യാമ്പയിൻ പോലെ നിരവധി പരിപാടികൾ നടത്തുകയുണ്ടായി. ഈ ക്യാമ്പയിനിന്റെ ഭാഗമായി ആസൂത്രണം ചെയ്തിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പരിപാടിയാണ് ഈ കാലിഫ് 2025 എന്ന പേരിൽ അടുത്ത വ്യാഴാഴ്ച ആരംഭം കുറിക്കാൻ പോകുന്നത്. ഈ കാലിഫിനെ സംബന്ധിച്ച് പ്രവാസ ലോകത്ത് ഇതുവരെ ഒരു സംഘടനയും നടത്തിയിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു പരിപാടിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതായത് അന്യം നിന്ന് പോകുന്ന mappila കലകൾ, പ്രത്യേകിച്ച് മലബാറിന്റെ തനത് പൈതൃകം വിളിച്ചോതുന്ന ഒരുപാട് mappila കലകൾ ഇന്ന് കലോത്സവ വേദികളിൽ മാത്രമായി ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പ്രവാസ ലോകത്ത് പരിമിതമായ വിഭവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് പുനരാവിഷ്കരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനമായ ഉദ്ദേശം. നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട പരിപാടികൾ നമുക്കറിയാം. പ്രവാസ ലോകത്ത് ഒരുപാട് പരിമിതികളുണ്ട്. പ്രൊഫഷണലായി നടത്തേണ്ട പല പരിപാടികളും നമുക്കിവിടെ മത്സരമായി നടത്താൻ പറ്റാത്ത സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട മത്സരങ്ങൾ മുദ്രാവാക്യം വിളി മത്സരമുണ്ട്. അത് നമ്മുടെ ഒരു രാഷ്ട്രീയമാണെങ്കിൽ പോലും ഒരു സാംസ്കാരികമായ അടയാളപ്പെടുത്തൽ അതിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് മുദ്രാവാക്യം വിളി മത്സരം മണ്ഡലങ്ങൾ തമ്മിൽ മാറ്റുരക്കുന്ന മത്സരമായിട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഉപന്യാസ രചനാ മത്സരമുണ്ട്. അത് mappila സമൂഹവുമായി ബന്ധപ്പെട്ട കൾച്ചറുമായി റിലേറ്റഡ് ആയ ഒരു ടോപ്പിക്കിലായിരിക്കും ഉപന്യാസ രചനാ മത്സരം നടക്കുക. മാപ്പിളപ്പാട്ട് രചനാ മത്സരമുണ്ട്. അതുപോലെ പ്രസംഗ മത്സരം, അറബി മലയാളം കയ്യെഴുത്ത്, മാപ്പിളപ്പാട്ട്, തനത് മാപ്പിളപ്പാട്ട്, നേതൃസ്മൃതി കഥ പറച്ചിൽ, പ്രവാചക മദ്ഹുഗാനം, കഥാപ്രസംഗം, ഒപ്പന, മെഹന്തി, ചിത്രരചന, കളറിംഗ് എന്നിങ്ങനെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട മത്സര ഇനങ്ങൾ. ഇതിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ മണ്ഡലങ്ങൾ തമ്മിൽ മത്സരിക്കുന്ന മത്സരങ്ങളുണ്ട്. അതുപോലെ തന്നെ വ്യക്തിഗത ഇനങ്ങൾ വേറെയുമുണ്ട്. മലപ്പുറം ജില്ലയിലെ ഏതൊരാൾക്കും മത്സരിക്കാൻ പറ്റാവുന്ന രീതിയിൽ, പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളൊന്നുമില്ലാത്ത തരത്തിൽ തന്നെ മലപ്പുറം ജില്ലക്കാരായ എല്ലാ ആളുകൾക്കും മത്സരിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് മത്സരങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൽ വിജയികളാവുന്ന ആളുകൾ ഏത് മണ്ഡലമാണോ ആ മണ്ഡലത്തിന് അവരുടെ പോയിന്റുകൾ ലഭിക്കുന്ന രീതിയിൽ പിന്നീട് ഓവറോൾ ചാമ്പ്യന്മാരെ കണ്ടെത്തുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ 8-ാം തീയതി വ്യാഴാഴ്ച ഔപചാരികമായി ഉദ്ഘാടനം കുറിക്കുകയും 2 മാസം തുടർച്ചയായി പരിപാടികൾ നടത്തി ആദ്യഘട്ടം പൂർത്തീകരിക്കുകയും പിന്നീട് സെപ്റ്റംബറിൽ ഇതിന്റെ രണ്ടാം ഘട്ടം ഒരു ഗ്രാൻഡ് ഫിനാലെ എന്ന രൂപത്തിൽ ഒരു സമാപന മഹാസമ്മേളനമായി ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പോലെ സാംസ്കാരിക സമ്മേളനം, അതുപോലെ തന്നെ ബുക്ക് ഫെയർ, ഓതേഴ്സ് കോർണർ, അതുപോലെ പിന്നെ എക്സിബിഷന്, പാനൽ ഡിസ്കഷൻസ്, mappila ചരിത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പാനൽ ചർച്ചകൾ, ഇങ്ങനെ വൈവിധ്യങ്ങളായ പരിപാടികൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അവസാന സെഷൻ. അതിൽ നമുക്ക് മത്സര ഇനമായി ഉൾപ്പെടുത്താൻ പറ്റാതെ പോയ mappila കലകളുടെ പ്രദർശനം കൂടെ അവിടെ അവസാനം നമ്മുടെ ഫൈനൽ വേദിയിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെയാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഓരോ ആഴ്ചയിലും നടക്കുന്ന പരിപാടികൾക്ക് mappila കലയുമായി ബന്ധപ്പെട്ട് സമഗ്രമായ സംഭാവനകൾ നൽകി മൺമറഞ്ഞു പോയ വിവിധ ആളുകളുടെ, മാപ്പിളപ്പാട്ട് രചയിതാക്കളുടെയും mappila കലാരംഗത്ത് സംഭാവനകൾ അർപ്പിച്ച ആളുകളുടെയും ഒക്കെ പേരുകൾ നൽകി വ്യത്യസ്ത വേദികളിലാണ് ഈ പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.